ഇനി കോൺഗ്രസ് ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും? പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുമ്പോൾ പാലക്കാട് അടക്കം ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നൊരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുൻനിർത്തിക്കൊണ്ട് അവിടുത്തെ MLA ആണ്, സ്വാഭാവികമായും ജനപ്രതിനിധി നിലയിൽ രാഹുൽ മാങ്കൂട്ടം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് ഇത്തരം തെളിവുകൾ രാഹുലിനെതിരെ പുറത്തു വന്നൊരു സാഹചര്യത്തിൽ ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വി അരുണിലേക്ക് ഒരിക്കൽ കൂടി. അരുൺ, ഇവിടെ ഒരു പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകാത്ത ഒരു സാഹചര്യത്തിൽ കേസന്വേഷണവുമായി മുന്നോട്ട് പോകാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല, മറ്റ് നടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം കേസിനപ്പുറം മറ്റ് നടപടികളുണ്ടായില്ല. പ്രത്യേകിച്ച് ഇത്തരം ഒരു തെളിവ്, അതായത് കൃത്യമായും വളരെ വ്യക്തമായും രാഹുൽ മാങ്കൂട്ടം ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്നതിൻ്റെ വാട്സാപ്പ് തെളിവുകളും ചാറ്റിൻ്റെ തെളിവുകളും ശബ്ദരേഖയും അടക്കം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ഇനി ആ കേസിൽ ഇനി എന്തായിരിക്കും അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പോകുന്ന നടപടി?
അന്വേഷണ സംഘത്തിന് നേരത്തെയും ഇത്തരം തെളിവുകളൊക്കെ ലഭിച്ചാണ്. പക്ഷേ ഈ പെൺകുട്ടി പരാതി നൽകാൻ തയ്യാറല്ല. അവരുമായി ബന്ധപ്പെട്ട് ആരും പരാതി നൽകാൻ തയ്യാറല്ല. അതാണ് അന്വേഷണ സംഘത്തെ കുഴക്കുന്നത്. കോൺഗ്രസിന്റെ കാര്യം പറയുകയാണെങ്കിൽ കോൺഗ്രസ് സ്വാഭാവികമായും ഇത്തരം പ്രശ്നങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട് മത്സരിക്കുമോ തരത്തിലാണ് കോൺഗ്രസിലെ ചർച്ചകൾ. മാങ്കൂട്ടത്തിൽ മത്സരിക്കട്ടെ എന്ന അഭിപ്രായമുള്ളവർ കോൺഗ്രസിൽ കൂടി വരികയാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഈ ശബ്ദരേഖ പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ശബ്ദരേഖ പുറത്തു വന്നാലും കോൺഗ്രസ് കൂടുതൽ നടപടികൾ രാഹുലിനെതിരെ സ്വീകരിക്കാനിടയില്ല. സീറ്റ് നൽകുമോ എന്ന കാര്യമൊക്കെയാണ് ഇനി അറിയേണ്ടത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കൊപ്പവും രാഹുൽ നിരവധി തവണ ഇപ്പോൾ ഇതിനകം പ്രചരണരംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, രാഹുലിന് സ്ത്രീകൾക്കിടയിൽ ഇപ്പോഴും വലിയ സ്വീകാര്യതയുണ്ടെന്ന് വ്യക്തമാക്കാൻ മണ്ഡലത്തിൽ രാഹുൽ ചെല്ലുമ്പോൾ പ്രായമായ സ്ത്രീകൾ മുതൽ പല തരത്തിലുള്ള ആളുകൾ, പല പ്രായത്തിലുള്ള സ്ത്രീകൾ രാഹുലിനെ സ്വീകരിക്കുന്നതും സൗഹാർദ്ദത്തോട് സംസാരിക്കുന്നതുമൊക്കെ സൈബർ ടീമുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലൊരു സിനിമാ താരവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സൗഹാർദ്ദം പങ്കിടുന്നതൊക്കെ വലിയ രാഹുലിനുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റ് നിലയിൽ തന്നെ കോൺഗ്രസ് കേന്ദ്രങ്ങളും അതുപോലെ തന്നെ സൈബർ കോൺഗ്രസും ഒക്കെ പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഏതായാലും ഈ ഒരു വാർത്ത പുറത്തു വന്നുകൊണ്ടതും കോൺഗ്രസിന് സമീപനത്തിൽ മാറ്റം വരാൻ സാധ്യതയില്ല. അന്വേഷണ സംഘവും മറ്റേതെങ്കിലും തരത്തിൽ നടപടിയെടുക്കുമോ എന്ന് വ്യക്തമല്ല. കാരണം അവർക്കും ഔദ്യോഗികമായി പരാതി ലഭിക്കണം. ആ പരാതി ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ പിടിച്ചു നിൽക്കാൻ പറഞ്ഞ വാദങ്ങളൊക്കെ പൊളിയും തരത്തിൽ ഗൂഢാലോചന ഉണ്ടെന്ന് പറയുമ്പോഴും ഒക്കെ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് ഈ പെൺകുട്ടിയെ ഗർഭിണിയാകാൻ നിർബന്ധിച്ചത്. അതിനുശേഷം ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതും രാഹുലാണെന്ന കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ തെളിവുകൾ കൊണ്ട് മാത്രം രാഹുലിന്റെ ഇപ്പോഴത്തെ ഇറങ്ങി നടക്കലിനെയും അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രചരണത്തിനെയും ഒക്കെ തടസ്സമുണ്ടാകുമെന്ന് കരുതാൻ വയ്യ. കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇനിയും CPM BJPയും ഒക്കെ തയ്യാറെടുക്കുമെന്നും കരുതാൻ വയ്യ. കാരണം അവരുമൊക്കെ ആ വസ്തുത അംഗീകരിച്ചു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയധികം ആരോപണങ്ങളുണ്ടെങ്കിലും തെളിവുകൾ നൽകാൻ, കേസ് പരാതി നൽകാൻ ആരും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനെ തടഞ്ഞ് വീണ്ടും രാഹുലിന്റെ മൈലേജ് കൂട്ടണമോ എന്ന ചോദ്യമാണ് ഇടത് കേന്ദ്രങ്ങൾ ഇപ്പോൾ നമ്മൾ പ്രതികരിക്കുന്ന നേതാക്കളൊക്കെ പറയുന്നത്. അങ്ങനെയാണ്. കായികമായി രാഹുലിനെ നേരിടാൻ ആരും ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ഇതിന്റെ ഒരു അമർഷമുണ്ടാകും, അതിന്റെ ഒരു കോപമുണ്ടാകും. അത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെ പ്രതിഫലിക്കുമെന്ന പ്രതീക്ഷയാണ് BJP CPM കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. പ്രതിപക്ഷ അടക്കമുള്ളവരുടെ പ്രതികരണം ഇതിൽ നിർണായകമാണ്. അവർക്കും സ്വാഭാവികം പറഞ്ഞു നിൽക്കാൻ കഴിയുന്നത് ഇനിയും രാഹുലിനെതിരെ പരാതി നൽകാൻ ആരുമില്ലല്ലോ, അതുകൊണ്ട് രാഹുലിനെതിരെ ഇപ്പോഴും കോൺഗ്രസ് നടപടിയെടുത്ത് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഔദ്യോഗികമായി കോൺഗ്രസ് രാഹുലിന് ഒരു ചുമതല നൽകിയിട്ടില്ല. പക്ഷേ സ്ഥാനാർത്ഥികൾ കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പോലും രാഹുലിനെ എങ്ങനെയാണ് പ്രചരണത്തിൽ കൊണ്ടുപോകുന്ന കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകാൻ കോൺഗ്രസ് നേതൃത്വം ഒരുപക്ഷെ ഇനി അല്പം കൂടി ബുദ്ധിമുട്ടും. ടോം,
തീർച്ചയായും. കാരണം അതായത് പ്രതിപക്ഷ നേതാവ് അടക്കം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഒരു കടുത്ത നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടവുമായി ഒരു രീതിയിലും ഒരു സഹകരിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായിട്ടില്ല. അത് ആശാ സമരവേദിയിലടക്കം നമ്മൾ കണ്ടതാണ്. പക്ഷേ അതായത് KPCC നേതൃത്വവും രാഹുലിനോട് അകൽച്ച പാലിക്കുന്നുണ്ട്, കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സംവിധാനങ്ങളിൽ പങ്കെടുപ്പിക്കുന്നില്ല. പക്ഷേ ഈ പാലക്കാടേക്ക് വരുമ്പോഴാണ്, കാരണം പാലക്കാട് ഒരു താരപ്രചാരകനായിട്ടാണ് രാഹുൽ മാങ്കൂട്ടം ചില വേദികളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്, വലിയൊരു സ്വീകാര്യത കിട്ടുന്നുമുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഇത്തരമൊരു വീഡിയോ പുറത്തു വന്നത് അതൊരു രാഷ്ട്രീയ പ്രേരിതമാണോ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രത്യേകിച്ചും ഇടത് ക്യാമ്പിൻ്റെ അല്ലെങ്കിൽ എതിരാളികളുടെ ഒരു നീക്കമായി അതിനെ കോൺഗ്രസ് വ്യാഖ്യാനിച്ചാലും അല്ലെങ്കിൽ ആ രീതിയിൽ ന്യായീകരിച്ചാലും ഇനി അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമോ രാഹുൽ മാങ്കൂട്ടത്തിൽ? ഇനിയും ഈ പൊതുവേദികളിൽ പ്രത്യേകിച്ച് ഇത്തരമൊരു തെളിവുകളടക്കം പുറത്തു വന്ന സാഹചര്യത്തിൽ ഇനി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുക അല്ലെങ്കിൽ ആ രീതിയിലൊരു സ്വീകാര്യത കിട്ടുക അത്ര എളുപ്പമായിരിക്കുമോ?
വളരെ കൃത്യമായ ആസൂത്രണമാണ് ഓരോ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വരുമ്പോഴും. അത് ആദ്യം നിയമസഭയിൽ വന്ന സാഹചര്യമൊക്കെ നമുക്കറിയാം. ചരമോപചാരം നടക്കുന്ന ദിവസമാണ്, അവിടെ മറ്റു പ്രതിഷേധങ്ങൾക്കിടയില്ല. പിന്നീട് പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴും വളരെ കൃത്യമായി അന്ന് തനിക്കെതിരെ പ്രതിഷേധം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ കൂടി സ്വീകരിച്ച്, അല്ലെങ്കിൽ അത്തരം സാഹചര്യം കൂടി വിലയിരുത്തിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പലപ്പോഴും പരിപാടികളിൽ പങ്കെടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു രാഹുൽ ചെയ്തത്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സീറ്റ് നൽകണമെന്ന് വാദിക്കുന്നവരും നൽകാൻ കോൺഗ്രസ് നേതൃത്വം ആശങ്കപ്പെടുന്നതിനുമൊക്കെ കാരണം മറ്റൊന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതു രംഗത്ത് സജീവമായാൽ വീണ്ടും ലൈംലൈറ്റിലേക്ക് വന്നാൽ ഇത്തരം തെളിവുകൾ ഇനിയുമുണ്ട്. പലരുടെ പക്കലും ഒരാളുടെ പരാതിയല്ല, പല ആളുകളുടെ പരാതിയുണ്ട്, പലരുടെ പക്കലും ഇത് തെളിവുകളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരരംഗത്തേക്ക് വരികയാണെന്ന് ഉറപ്പായാലോ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ സജീവമായി കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വന്നാലോ ഇത് വീണ്ടും ഉപയോഗിക്കപ്പെടുമെന്നൊരു ആശങ്ക കോൺഗ്രസ് ക്യാമ്പിനുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്ക് അല്ലെങ്കിൽ KP Satheesan അടക്കമുള്ളവർക്ക് അത്തരം ആശങ്കകളുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എതിരെ നടപടി പിൻവലിച്ചുകൊണ്ട് രാഹുലിനെ വീണ്ടും പാർട്ടിയിലേക്ക് സജീവമായി ഔദ്യോഗികമായി കൊണ്ടുവരാൻ കോൺഗ്രസ് നേതൃത്വം മറക്കുകയും മടിക്കുകയും അറയ്ക്കുകയും ചെയ്യുന്നതിന് കാരണം അതാണ്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രാഹുലിന് സീറ്റ് നൽകിയാലും ഒരുപക്ഷെ രാഹുൽ അവിടെ വിജയിച്ചു വരാം. പാലക്കാട്ടെ പ്രത്യേക സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു വരുമെന്ന് കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നു. പക്ഷേ അങ്ങനെ രാഹുൽ മാത്രം വിജയിച്ചാൽ മതിയോ, മറ്റിടങ്ങളിൽ അത് ബാധിക്കില്ലേ എന്ന ആശങ്കയും കോൺഗ്രസ് ക്യാമ്പിനുണ്ട്. അതിനപ്പുറത്തേക്ക് രാഹുലിനെതിരെ ഒരു കടുത്ത നടപടിക്കൊന്നും ഇനി കോൺഗ്രസിന് കഴിയുമെന്ന് തോന്നുന്നില്ല. പ്രതിഷേധങ്ങളും ഇപ്പോൾ ഉണ്ടായതിനപ്പുറത്തേക്ക് രാഹുലിനെതിരെ ഉണ്ടാകാനിടയില്ല. വലിയൊരു ആശങ്കയിൽ കോൺഗ്രസ് ക്യാമ്പുണ്ട്. രാഹുൽ ഇപ്പോൾ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകുമ്പോഴാണ് ഈ കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നത്. രാഹുൽ കൂടുതൽ സജീവമായ കൂടുതൽ തെളിവുകൾ പുറത്തു വരുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. സ്വാഭാവികമായും ആ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രമായിരിക്കില്ല ബാധിക്കുക. ആ തെളിവുകൾ ബാധിക്കാൻ പോകുന്നത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിലെ സാധ്യതകളെ കൂടിയാണോ എന്ന ആശങ്ക വലിയ രീതിയിൽ കോൺഗ്രസ് ക്യാമ്പിനുണ്ട്. അതാണ് രാഹുലിനെതിരെയുള്ള നടപടിയിൽ ഇളവ് വരുത്താൻ അല്ലെങ്കിൽ നടപടി പിൻവലിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകാതെ പോകുന്നത്. അതുകൊണ്ടാണ് രാഹുലിനെ ഔദ്യോഗിക പരിപാടികളിലേക്ക് കോൺഗ്രസ് നേതൃത്വം ക്ഷണിക്കാത്തത്.
അതായത് അരുൺ സൂചിപ്പിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനൊരു പ്രത്യക്ഷമായ സമരത്തിലേക്ക് CPM നീങ്ങില്ല.
പക്ഷേ
പക്ഷേ ഈ വിഷയം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഈ ലൈംഗികാരോപണവും ഗർഭചിത്ര വിവാദവും അടക്കം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ CPM ഒരു പ്രചരണ വിഷയമാക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് പ്രാദേശികമായി CPM പ്രചരണ വിഷയമാക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. ഇന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി അംഗം MV Jayarajan ഈ വിഷയത്തിൽ വാർത്താ നമ്മോട് പ്രതികരിക്കുമ്പോഴും അവർ പറയുന്നുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്, അത് ഒരിക്കലും രാഹുലിനെ തടയുമെന്നൊക്കെ പറയുന്നത് കായികമായി തടയുമെന്നല്ല, കായികമായി കൈകാര്യം ചെയ്യുമെന്നല്ല, മറിച്ച് ഈ ഇത്തരം വിഷയങ്ങൾ, ഇത്തരം പ്രതിഷേധങ്ങൾ, കോപം ജനങ്ങളുടെ മനസ്സിലുണ്ടാകും. അത് കൊടുങ്കാറ്റായി കോൺഗ്രസിനെതിരെ ആഞ്ഞു വീശും. ആ കൊടുങ്കാറ്റിൽ കോൺഗ്രസ് ഇപ്പോഴും മോശം സ്ഥിതിയിലേക്ക് പോകും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഒരു ബന്ധവുമില്ലെന്ന് പറയുമ്പോഴും ഇങ്ങനെ പാർട്ടി പരിപാടികളിൽ, തെരഞ്ഞെടുപ്പ് വേദികളിൽ കൊണ്ടു നടക്കുന്ന കോൺഗ്രസ് നേതൃത്വം അതിന്റെ ഭവിഷ്യത്തറിയും എന്ന് തന്നെ CPM നേതൃത്വം കണക്കുകൂട്ടുന്നു. രാഹുലിനെ ഒരുപക്ഷെ തടഞ്ഞാൽ, കായികമായി തടഞ്ഞാൽ അത് രാഹുലിന് അനുകൂലമായ വികാരമുണ്ടാക്കും. ഒരുപക്ഷെ കോൺഗ്രസ് നേതൃത്വത്തിനെ പോലും രാഹുലിന് അനുകൂലമായി ചിന്തിക്കാനും പരസ്യമായ രംഗത്ത് വരാനും ഒക്കെ ഇത് ഇടയാക്കുമെന്ന ആശങ്ക CPM-നുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത് കായികമായി തടയുകയോ അല്ലെങ്കിൽ രാഹുലിനെ ഫിസിക്കലി തടയുന്നതിനപ്പുറത്തേക്ക് രാഹുലിനെതിരെയുള്ള കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കുക. രാഹുൽ ഇത്തരത്തിൽ സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറിയ ആളാണ്. അത് ഒരാൾക്കെതിരെയല്ല, കോൺഗ്രസിന്റെ നേതൃതലത്തിൽ നിൽക്കുന്ന ആളുകളുടെ കുടുംബങ്ങളിൽ പോലും ഈ രീതിയിൽ ഇടപെട്ടയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യം ഒരു ഡോർ ടു ഡോർ ക്യാമ്പയിനായി അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ CPM പ്രചരിപ്പിക്കുന്നുണ്ട്, BJP പ്രചരിപ്പിക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചടിയാകും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തങ്ങൾക്കൊപ്പമില്ല എന്ന് പറയുമ്പോഴും നടപടിയെടുത്തെന്ന് പറയുമ്പോഴും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കൊപ്പം രാഹുൽ വീടുകൾ കയറിയിറങ്ങുമ്പോൾ പെൺകുട്ടികൾക്കൊപ്പം സ്ത്രീകൾക്കൊപ്പം ഇത്തരത്തിൽ സമയം ചെലവഴിക്കുമ്പോൾ അവർക്കൊപ്പം വലിയ സൗഹൃദം പുതുക്കുമ്പോഴൊക്കെ അത് കോൺഗ്രസിന് തിരിച്ചടിക്കുന്ന വിഷയമായി തന്നെ മാറും. അത് ആ രീതിയിൽ പ്രചരണരംഗത്ത് ഉപയോഗിക്കാൻ തന്നെയാണ് CPM-ന്റെയും BJPയുടെയും തീരുമാനം.